ഇതെന്തോ മീനാ?
ഇത് മുശി ബ്ലാങ്ക്.
ആണോ?
ഉം.
കടിച്ചും കടിച്ചും കടിക്കണ മീന്.
കടിക്കത്തൊന്നുമില്ല.
ചാടും,
രാവിലെ ചൂണ്ടയെ കിട്ടിയാണ്ട് ഇത് മുശി ബ്ലാങ്ക്, മുശി ബ്ലാങ്ക് എന്ന് പറയും.
ചാടും. എന്റെ മേത്ത് വെച്ച് ചാടും. എന്റെ കയ്യിൽ നിന്ന് ചാടി എന്റെ കാമുക്കെ കടിച്ചു.
മുശി ബ്ലാങ്ക്, മുശി ബ്ലാങ്ക്.
ആണോ?
ഉം. ഇത് പാമ്പൊന്നുമല്ല, ഇല്ലയോ? ഇത് പാമ്പൊന്നുമല്ല, മീനാ. ഇത് മീൻ വർഗത്തിൽപ്പെട്ടതാ.
മീന പാമ്പല്ലേ?
പലരും പാമ്പാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്.
മീന. ഞാൻ നോക്കട്ടെ.
പലരും കഴിക്കത്തില്ല.
ഈ പാല് പാല് എന്റെ കയ്യിൽ നോണ്ട മീൻ മീൻ നടക്കുന്ന മീന,
കറി വെക്കാൻ കൊള്ളൂല, പക്ഷേ വറക്കാൻ കൊള്ളാം. വറക്കുന്ന മാത്രമേ ഉള്ളൂ പരിപാടി. ഇത് എന്തുവാ?
നടക്കുന്ന മീനാണ്.
ഉം.
ആണോ? കൈ കണ്ടോ? മീനില്ലേ?
അല്ല, അതിനകത്ത് മീനില്ല.
ഇല്ലേ?
നമുക്കിത് വറക്കാം നമുക്ക് കേട്ടോ.
വറുത്ത് തിന്ന. അതിനകത്തിട്, അതിനകത്തിട്. ഉണ്ട്, നോക്കട്ടെ. മീനുണ്ട്, മീൻ കിട്ടി. ഒരു അച്ഛന് മീൻ കിട്ടി.
ആന്നാ,
അപ്പോ അതുകൊണ്ട് ഇത് പുഴുകയുണ്ട്.
ഗുളികയല്ല, മുട്ടായി അത്.
ഞാൻ ഉറങ്ങുമ്പോ ഞാൻ ഉറങ്ങുമ്പോ ഞാൻ തിന്ന.
ഉറങ്ങുമ്പത്തിന്.
കമ്പി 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 പോത്തിനെ അയച്ചനെ.
ഉം. ഉം, ആന്നാന്ന്.
മീനാണ്, ഇത് മീനാണ്.
ആ, മീനാ.
എന്തോ മീനാ?
ഇത് മുശുബ്ലാങ്ക്.
ആണോ?
ഉം.
ഇവിടുന്നാ പിടിച്ചേ?
അച്ഛനില്ല, കണ്ടത്തീന്ന് പിടിച്ചു.
ഇ- ഇവിടുന്നാ
കണ്ടത്തീന്ന് പിടിച്ചു.
ആ ആ കണ്ടെത്തി.
ആ, കണ്ടത്തീന്ന്.
കിട്ടി. എന്നിട്ട് ഈ ദു- ഇതെന്തോ എന്തോ മീനാ?
ഉം. എടി, ഇത് മുശിബ്ലാങ്കാന്ന് പറഞ്ഞില്ലേ നിന്നോട്?
ആണോ?
ആന്ന്.
എന്തോ തന്നെ വറുത്തിട്ടെ ഞാൻ
ഉം, വറുത്ത് തിന്നാൻ.
പിച്ചാത്തി കൊണ്ട് ഉപ്പിട്ട് മുളകൊടിയിട്ട് തിരിഞ്ഞ
ഉം. ഉം.
കല്ലെ വെച്ച് പിച്ചാത്തി എടുത്ത് പഞ്ചസാര ഇട്ട് മുളകൊടി ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് എല്ലാം തേച്ച് നമ്മൾ ഉളപ്പ് അവിടെ ആടെ മുളകൊടി ഇട്ട് മീനെ കിട്ടി.
ഉം. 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 ഉം.
മീന് എന്തോ വെള്ളത്തിൽ വേണം.
ഉം. ഉം.
എന്താ മീനാ? കടിച്ചത് മീനോ?
ഉം, കടിച്ചു മീൻ.
എന്താ മീനാ?
ഇതാ പോടാ, ഇത് മുശുബ്ലാങ്കാന്ന് നിന്റെ അടുത്ത് പറഞ്ഞില്ലേടാ?
ആണോ?
ഉം.
പിന്നെ ഈ ബക്കറ്റ് ഉണ്ട്. അത് എന്റെ അച്ഛൻ,
ആരുടെ?
എന്റെ അച്ഛൻ,
അതിൻ്റെ അച്ഛനൊന്നും അല്ല ഇത്.
എന്റെ അച്ഛൻ നനച്ചിവിടെ.
ഉം, മീനിൻ്റെ അച്ഛൻ ഇതൊന്നും അല്ല.
മീൻ്റെ അമ്മ,
ഉം.
മീൻ്റെ അമ്മ അതിനകത്ത് എടുപ്പ്.
ഉം, ഉം.
മീൻ്റെ അമ്മ, മീൻ്റെ അമ്മ ഇനിയുണ്ട് മീൻ.
അടക്ക്.
ചത്ത്.
മുച്ചമീനാണോ?
ഉം.
മുച്ചമീനാണോ?
അതെ.
ആണോ?
അതെ.
എനിക്കറിയാം.
ഉം.